വാഴൂർ ഗ്രാമപഞ്ചായത്ത് വനിതാ ഫിറ്റ്നസ് സെന്ററും വിവിധ പദ്ധതികളും മന്ത്രി എം.ബി. രാജേഷ് നാടിന് സമർപ്പിച്ചു. വനിതാ ഫിറ്റ്നസ് സെന്ററിന്റെയും കുടുംബശ്രീ നടപ്പിലാക്കി വരുന്ന ക്യാൻസറി രണ്ടാം ഘട്ട പദ്ധതിയുടെയും ഗവൺമെന്റ് സ്കൂളുകൾക്കായുള്ള ലാപ്ടോപ്പ് വിതരണവും തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രി എം.ബി. രാജേഷ് നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ ചേർന്ന യോഗത്തിൽ ഡോക്ടർ എൻ ജയരാജ് എംഎൽഎ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബി.പി. റജി സ്വാഗതം പറഞ്ഞു.
ശാക്തീകരണ പ്രവർത്തനങ്ങൾക്ക് കൂടുതൽ ശക്തി പകരുന്ന നിലയ്ക്ക് നിരവധി പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കണമെന്ന് ജനകീയ ആസൂത്രണത്തിന്റെ മാർഗരേഖ പ്രകാരം സർക്കാർ നമ്മളോട് നിർദ്ദേശിച്ചിരുന്നു. ആദ്യം തന്നെ മെൻസ്ട്രൽ കപ്പ് വിതരണം നടത്തി ഗ്രാമപഞ്ചായത്തുകൾ ഒന്നായി മാറി. ആധുനിക സംവിധാനങ്ങൾ സ്ത്രീകൾക്ക് പരിചയപ്പെടുത്തുക എന്ന കാഴ്ചപ്പാടോടുകൂടിയാണ് മെൻസ്ട്രൽ കപ്പ് വിതരണം നമ്മൾ പൂർത്തിയാക്കിയത്. നല്ല നിലയ്ക്ക് തന്നെ അക്കാര്യത്തിൽ മുന്നോട്ട് പോകാൻ വേണ്ടി ബോധവൽക്കരണ പ്രവർത്തനങ്ങളൊക്കെ നടത്തിക്കൊണ്ട് മുന്നോട്ട് പോകാൻ നമുക്ക് കഴിഞ്ഞു. ബഹുമാന്യയായിട്ടുള്ള മെഡിക്കൽ ഓഫീസർമാരും അതുപോലെ തന്നെ ICDS സൂപ്പർവൈസറുമാണ് ആ പദ്ധതിയുടെ നിർവഹണം ഏറ്റെടുത്ത് മുന്നോട്ട് കൊണ്ടുപോയത്. ജാഗ്രതാ സമിതിയുടെ പ്രവർത്തനം കമ്മ്യൂണിറ്റി വിമൻ ഫെസിലിറ്റേറ്ററിന്റെ നിയമനം ഉൾപ്പെടെ നടത്തിക്കൊണ്ട് നല്ല നിലയ്ക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞു.
അനാരോഗ്യ രംഗത്ത് ആളുകളെ സഹായിക്കാനുള്ള മാനുഷികമായ ഒരു ഇടപെടലിൻ്റെ ഭാഗമാണ്. അങ്ങനെ രണ്ട് പദ്ധതികൾ യഥാർത്ഥത്തിൽ രണ്ട് വ്യത്യസ്തമായ കാഴ്ചപ്പാടുകളാണെങ്കിലും ആ രണ്ട് കാഴ്ചപ്പാടുകളെയും സംയോജിപ്പിച്ച് സമന്വയിപ്പിച്ചും കൊണ്ടാണ് വാഴൂർ ഗ്രാമപഞ്ചായത്തിൽ പക്ഷേ മറ്റ് പഞ്ചായത്തിൽ തന്നെ മാതൃകയാക്കുന്ന നല്ലൊരു പ്രവർത്തനവുമായി ബന്ധപ്പെടുന്നത്.
ജിംനേഷ്യത്തിൻ്റെയും കുടുംബശ്രീയുടെ ക്യാൻസറി പദ്ധതിയുടെയും സ്കൂളുകൾക്കുള്ള ലാപ്ടോപ്പ് വിതരണത്തിൻ്റെയും ഉദ്ഘാടനം വളരെ വളരെ സന്തോഷത്തോടെ നിർവഹിച്ചതായി ഞാൻ അറിയിക്കുകയാണ്. അത് നമ്മൾ ഏറ്റെടുക്കാൻ പോകുന്നൊരു വലിയ ദൗത്യത്തെക്കുറിച്ചാണ്. ഒക്ടോബർ 2 മുതൽ മാർച്ച് 30 വരെ കേരളം ഒരു വലിയ ചരിത്രപരമായ ദൗത്യം ഏറ്റെടുക്കുകയാണ്. ജനകീയ ആസൂത്രണം ഏറ്റെടുത്തതുപോലെ, സമ്പൂർണ്ണ സാക്ഷരതാ യജ്ഞം ഏറ്റെടുത്തതുപോലെ, മാലിന്യമുക്ത നവകേരളം എന്ന ലക്ഷ്യത്തിന് വേണ്ടിയിട്ടുള്ള ഒരു ജനകീയ യജ്ഞം നമ്മൾ ഏറ്റെടുക്കാൻ പോവാണ്. ഒക്ടോബർ 2-ൻ്റെ പ്രത്യേകത മഹാത്മാഗാന്ധിയുടെ ജന്മദിനമാണ് എന്നതാണ്.
മാർച്ച് 30-ന്റെ പ്രത്യേകത എന്തുകൊണ്ടാണ് മാർച്ച് 30 മാർച്ച് 31 ആക്കിക്കൂടെ എന്ന് ചിന്തിക്കുന്നവരുണ്ടാവും. മാർച്ച് 30-ന്റെ പ്രത്യേകത, March 30 international zero waste day ആണ്. അപ്പോൾ മാർച്ച് 2025 മാർച്ച് 30 ആകുമ്പോഴേക്കും കേരളം ചരിത്രത്തിൽ ഇടം പിടിക്കുന്നൊരു വലിയ നേട്ടം കൈവരിക്കാൻ ലക്ഷ്യമിട്ടാണ് നാം മുന്നോട്ട് പോകുന്നത്. ആ നേട്ടം എന്താണ്? ആ നേട്ടം മാലിന്യമുക്തമായ കേരളം എന്ന ലക്ഷ്യമാണ്. നമ്മൾ ഒരുപാട് കാര്യങ്ങളുടെ മുമ്പിലാണ്. ഞാൻ നേരത്തെ പറഞ്ഞു, പൊതുജനാരോഗ്യത്തിൽ നമ്മൾ വളരെ മുമ്പിലാണ്. സ്കൂൾ വിദ്യാഭ്യാസത്തിന്റെ എല്ലാ മേഖലയിലും നമ്മൾ വളരെ മുമ്പിലാണ്. ആയുർദൈർഘ്യത്തിൽ നമ്മൾ മുമ്പിലാണ്. ദാരിദ്ര്യം ഏറ്റവും കുറഞ്ഞ സംസ്ഥാനമാണ് കേരളം. ഏറ്റവും ഒടുവിൽ വന്ന വ്യവസായ സൗഹൃദ സൂചികയിൽ ഇന്ത്യയിൽ ഒന്നാം സ്ഥാനത്താണ് കേരളം, is of doing business റാങ്കിങ്ങിൽ. ഇങ്ങനെ കേരളത്തിന് മികവുള്ള കേരളം ഒന്നാം സ്ഥാനം, സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് ഇൻഡെക്സ് ഒന്നാം സ്ഥാനത്താണ് കേരളം. ഇതിലൊക്കെ നമുക്ക് അഭിമാനത്തോടെ പറയാമെങ്കിലും വൃത്തിയുടെ കാര്യത്തിൽ നമ്മൾ പിന്നിലാണ്. കേൾക്കുമ്പോൾ നിങ്ങൾക്ക് പലർക്കും ചൊടിക്കുമെന്ന് എനിക്കറിയാം. ഞങ്ങളെയൊക്കെ കണ്ടിട്ടൊരു വൃത്തിയില്ലാന്ന് തോന്നുന്നുണ്ടോ എന്നായിരിക്കും വിചാരിക്കുന്നുണ്ടാവുക. നിങ്ങളെയൊക്കെ കണ്ടാൽ നല്ല വൃത്തിയാണ്. അങ്ങോട്ട് നോക്കിയാലും അതെ, ഇങ്ങോട്ട് നോക്കിയാലും അതെ, നല്ല വെടിപ്പായിട്ടാണ് ആൾക്കാരെല്ലാം ഇരിക്കുന്നത്. മലയാളികളുടെ പ്രത്യേകതയാണ്. രാവിലെ നല്ല കുളിച്ച് കുപ്പായമിട്ട് പൗഡറൊക്കെ ഇട്ട് അല്ലേ, കുറിയൊക്കെ വരച്ച്, പിന്നെ അത്യാവശ്യം തല നരച്ചിട്ടുണ്ടെങ്കിൽ അത് മറച്ചു വയ്ക്കാൻ ഉള്ള സൗകര്യങ്ങളും സംവിധാനങ്ങളൊക്കെ കൃത്യമായി ഉപയോഗിച്ച് നല്ല വെടിപ്പായിട്ടാണ് എല്ലാവരും നടക്കുന്നത്. അവനവൻ്റെ വൃത്തിയുടെ കാര്യത്തിൽ നല്ല ശ്രദ്ധയാണ്. എന്നാൽ നാടിൻ്റെ വൃത്തിയുടെ കാര്യത്തിൽ ഒരു ശ്രദ്ധയില്ലതാണ്. വ്യക്തികൾ എന്ന നിലയ്ക്ക് അങ്ങേയറ്റം വൃത്തിയുള്ളവരും ജനത എന്ന നിലയ്ക്ക് വളരെ വൃത്തിഹീനരുമാണ് നമ്മൾ. നമ്മുടെ വീടൊക്കെ നല്ല വൃത്തിയാക്കി വെക്കും. പക്ഷെ വീടെങ്ങനെയാണ് വൃത്തിയാക്കി വെക്കുന്നത്? വീട് വൃത്തിയാക്കാൻ നാട് മുഴുവൻ വൃത്തികേടാക്കും. അങ്ങനെയാണ്. അവനവൻ വൃത്തിയായിട്ട് നടക്കാൻ പരിസരം മുഴുവൻ വൃത്തികേടാക്കും. ആ സ്ഥിതി ഇനി നമുക്ക് തുടരാൻ പറ്റില്ല. ഒക്ടോബർ 2 മുതൽ മാർച്ച് 30 വരെ നിയമം ഭേദഗതി ചെയ്തിട്ടുണ്ട്. അതൊക്കെ മാറ്റം വരുത്തിക്കഴിഞ്ഞു. ഇനി ബോധവൽക്കരണമാണ്. ബോധവൽക്കരണം കൊണ്ട് മാത്രം എല്ലാവർക്കും ബോധം വീഴുമെന്ന തെറ്റിദ്ധാരണയൊന്നുമില്ല. നിയമം കർക്കശമാക്കിയിട്ടുണ്ട്. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഒരു വാട്സാപ്പ് നമ്പർ, അത് നിങ്ങളുടെ അറിവിലേക്ക് പറയുകയാണ്, ഗവൺമെന്റ് പുറത്തിറക്കിയിട്ടുണ്ട്. കേരളത്തിലെവിടെയും മാലിന്യം ആരെങ്കിലും വലിച്ചെറിഞ്ഞാൽ അതിൻ്റെ ചിത്രമെടുത്ത് ആ വാട്സാപ്പിലേക്ക് അയച്ചാൽ ഒറ്റ നമ്പറാണ്, 9446700800. 9446 അല്ല 9446 9446 700 800 ഓർത്തു വയ്ക്കാൻ എളുപ്പമുള്ളതാണ്. അതിലേക്ക് അയച്ചാൽ ആളെ പിടികൂടാൻ പറ്റുന്ന വിവരം വേണം. ഒന്നുകിൽ ആളുടെ മുഖം കിട്ടണം, അല്ലെങ്കിൽ വണ്ടിയിലാണ് വന്നെങ്കിൽ വണ്ടി നമ്പർ കിട്ടണം. ഇത് രണ്ടും ഉണ്ടെങ്കിൽ ആളെ പിടിക്കാം. പിടിച്ചാൽ 10,000 റുപ്യ ഫൈൻ. ഫൈനിൻ്റെ നാലിലൊന്ന് വാട്സാപ്പ് ചെയ്ത ആൾക്കുള്ളതാണ്. 2500 റുപ്യ. ദിവസം നാലാളെ പിടിച്ചാൽ 10,000 റുപ്യയുടെ വരുമാനം. അതുകൊണ്ട് ഫോണും കയ്യിൽ വെച്ചിട്ട് എപ്പോഴും കുനിഞ്ഞ് ഇങ്ങനെ ഇരുന്ന് തോണ്ടാതെ നീ ഫോണും കൊണ്ട് ഇങ്ങനെ നടക്കുക. രാവിലെ മുതൽ ഉച്ചവരെ മെനക്കെട്ട നാലാളെ കിട്ടും. ഉച്ചയ്ക്ക് ശേഷം വേറെ ജോലിക്ക് പോകാം, അല്ലെങ്കിൽ അത് കഴിഞ്ഞിട്ട് നോക്കാം. ജനോപകാരപ്രദമായ എല്ലാ വികസന പ്രവർത്തനങ്ങൾക്കും എല്ലാ പിന്തുണയും സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് അറിയിക്കുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും സ്നേഹാശംസകൾ. എൻ്റെ വാക്കുകൾ നിർത്തുന്നു.